Hi guys, welcome back to Make Studio. അപ്പോൾ നായകൻ തിരികെ വരികയാണ് തന്റെ സാമ്രാജ്യത്തെ നയിക്കാൻ. വീഡിയോയിൽ കടക്കുന്നതിന് മുൻപ് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ബട്ടൺ എനേബിൾ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാവുന്നതുമാണ്. തുടക്കത്തിൽ പറഞ്ഞ പോലെ നായകൻ തിരികെ വരിക. നമുക്കറിയാം, ഏറെ കാത്തിരിപ്പിന് അവസാനമായി T20 world കപ്പിൽ ഇന്ത്യയെ നയിക്കാൻ നമ്മുടെ സ്വന്തം നായകൻ Rohit sharma മടങ്ങിയെത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. നമുക്കറിയാം, കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരു T20 മത്സരത്തിൽ കളിച്ചിട്ട് നമുക്കറിയാം, അദ്ദേഹത്തിന് പകരക്കാരനെ ഹാർദിക് പാണ്ഡ്യയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമായും T20 നിരയിലെ ക്യാപ്റ്റൻ. എന്നാൽ ഹാർദിക്കിന് പരിക്കേറ്റതിനാൽ സൂര്യകുമാർ യാദവ് ആയിരുന്നു കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയക്കെതിരെ T20 പരമ്പരകൾ ഇന്ത്യ നയിച്ചത്. അപ്പോൾ ഈ വർഷം T20 world cup നടക്കാനിരിക്കെ ഇന്ത്യക്ക് പുത്തനുണർവുമായി ക്യാപ്റ്റൻ Rohit sharma തിരികെ നായകസ്ഥാനത്തേക്ക് മടങ്ങി വരുന്നു എന്നാണ് അൺഒഫീഷ്യലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ സ്റ്റാർ ബാറ്റ്സ്മാൻ വിരാട് കോഹ്ലിയുടെ കാര്യത്തിലും അപ്ഡേറ്റ് ലഭ്യമല്ല. അദ്ദേഹത്തിനെ കുറിച്ച് നിലവിൽ ക്ലാരിറ്റി ഒന്നും ലഭ്യമല്ല. എന്നാലും Rohit sharma മടങ്ങി വരുന്ന സാഹചര്യത്തിൽ വിരാട് കോഹ്ലിയും ഇന്ത്യയുടെ നമുക്കറിയാം T20 world cup പോലൊരു വമ്പൻ ലോകകപ്പിൽ ഏകദിന വേൾഡ് കപ്പിലെ തോൽവിക്ക് പകരം വിട്ടുകൊണ്ട് T20 world cup ജയിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ ടീമിലേക്ക് നായകൻ Rohit sharma മടങ്ങിയെത്തുമ്പോൾ തീർച്ചയായും വിരാട് കോഹ്ലിയും അദ്ദേഹത്തിനൊപ്പം ഇന്ത്യൻ നിരയിലേക്ക് മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നിരുന്നാലും കാത്തിരിക്കാം T20 world കപ്പിൽ നായകസ്ഥാനം ഏറ്റെടുത്ത് Rohit sharma ഹിറ്റ്മാൻ വീണ്ടും ഇന്ത്യൻ നിരയിലേക്ക് മടങ്ങി വരാൻ. അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലി കൂടി എത്തുന്നതോടുകൂടി ഇന്ത്യൻ ടീം വളരെ സെറ്റായി തന്നെ ഏകദിന വേൾഡ് കപ്പിലെ തോൽവിക്ക് പകരം വെട്ടിക്കൊണ്ട് T20 world cup അടിക്കാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.